ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രതാപനാണെങ്കിൽ അച്ചുവുമായിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി റൂമിൽ വെയിറ്റ് ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ ആ റൂമിലേക്കാണെങ്കിൽ ദിവ്യപ്രഭ വരികയാണ്. ദിവ്യപ്രഭയെ കാണുമ്പോൾ പ്രതാപൻ ശരിക്കും ഞെട്ടിപ്പോകുന്നു. ആണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ബർത്ത്ഡേ ആഘോഷിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താണ് കേക്ക് വാങ്ങിയിരിക്കുന്നതെന്ന്. പ്രതാപൻ അപ്പോൾ പറയാണ്, നിന്നെ വിളിക്കാൻ ഞാൻ പോവുകയായിരുന്നു, നിനക്കൊരു സർപ്രൈസായിട്ട് ഇവിടെ വെച്ച് കേക്ക് കട്ടിങ് നടത്താൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയണ, പ്രതാപേട്ടൻ എന്താണോ ആഗ്രഹിച്ചത് അതുപോലെ നടന്നില്ലേ, ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ വന്നില്ലേ, അതാണ് മനപ്പൊരുത്തമെന്നൊക്കെ പറയാണ്. പ്രതാപനാണെങ്കിൽ പറയുന്നുണ്ട്, വീട്ടിൽ വെച്ച് ബർത്ത്ഡേ ആഘോഷം നടത്താതിരുന്നത് പ്രവീൺ കാരണമാണ്, അവനുള്ളത് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. പ്രതാപനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് ഈ കേക്കിൻ്റെ കാര്യം അറിഞ്ഞതെന്ന്. ദിവ്യ അപ്പോൾ പറയണ, ബേക്കറിയിൽ നിന്നാണെങ്കിൽ പ്രതാപേട്ടനെ ഫോണിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഫോൺ വിളിച്ചിരുന്നു. സമയത്താണ് ഇവിടേക്ക് കേക്ക് ഓർഡർ ചെയ്ത കാര്യം അറിഞ്ഞതെന്ന് പറയുകയാണ്. പിന്നീട് രണ്ടുപേരുമാണെങ്കിൽ കേക്ക് കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ ആ സമയത്തും ടെൻഷൻ അടിച്ചിട്ട് തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നുണ്ട്. സമയം അച്ചുവാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദിവ്യപ്രഭയാണെങ്കിൽ ഇപ്പോൾ പ്രതാപൻ്റെ അടുത്ത് ചെന്നിരിക്കും, അതുകൊണ്ടൊന്ന് പ്രതാപനെ വിളിക്കാമെന്ന് കരുതി ഫോൺ ചെയ്യുന്നു. പ്രതാപനാണെങ്കിൽ അച്ചുവിനോട് പറയാണ്, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും ഇന്ന് നടക്കത്തില്ല, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സംഗീതയാണ്. സംഗീതയാണെങ്കിൽ നന്ദനെ ഓർത്ത് വിഷമിക്കുകയാണ്. ആ സമയത്ത് സുഭദ്രാമ്മ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. സംഗീതയാണെങ്കിൽ വെളിയിലേക്ക് വരുമ്പോൾ നന്ദനാണെങ്കിൽ വെളിയിൽ തറയിൽ കിടക്കുന്നു. ആ സമയത്ത് സംഗീതയാണെങ്കിൽ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. നന്ദൻ പറയാണ്, പോയ കാര്യം നടന്നില്ല, തിരുമേനിയാണെങ്കിൽ ആദ്യം ബലിയിടാമെന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷേ പ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നീട് വേണ്ട എന്ന് പറഞ്ഞെന്ന് പറയുന്നു. ആണെങ്കിൽ അതൊരുപാട് സങ്കടമായെന്നൊക്കെ സൂചിപ്പിക്കുന്നു. പിന്നീട് അനുക്കുട്ടിയുടെ കുഞ്ഞാണെങ്കിൽ ഭയങ്കര ഒച്ചത്തിൽ കരയുന്നു. ആ സമയത്താണെങ്കിൽ അനുക്കുട്ടി സമാധാനിപ്പിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ലക്ഷ്മിയമ്മയെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. പാലാണെങ്കിൽ കുടിക്കാൻ കൊടുത്തിട്ടൊന്നും കുടിക്കുന്നില്ല. ലക്ഷ്മിയമ്മയാണെങ്കിൽ കുഞ്ഞിനെ വഴക്ക് പറയുകയാണ്. സംഗീതയാണെങ്കിൽ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. സംഗീതയ്ക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. സംഗീതയാണെങ്കിൽ വഴക്ക് പറയാണ്, കുഞ്ഞിനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്, അവൾക്ക് പാല് കൊടുക്കെന്നൊക്കെ പറയുന്നു. കുട്ടിയാണെങ്കിൽ സംഗീത അവിടേക്ക് ചെന്നത് ഇഷ്ടപ്പെടാതെ അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയും വഴക്ക് പറയുകയാണ്. സംഗീതയാണെങ്കിൽ വളരെ ഒച്ചത്തിലാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ താന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. അനുക്കുട്ടിയാണെങ്കിൽ പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ലക്ഷ്മിയമ്മയാണെങ്കിൽ പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്, ഞങ്ങൾ പാല് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യും, അതിൽ നിങ്ങൾ ഇടപെടണ്ടെന്ന് പറയാണ്. അനുക്കുട്ടിയാണെങ്കിലും ഒരുപാട് ദേഷ്യത്തോടെ പറയണം, നിങ്ങളുടെ കുഞ്ഞാണെങ്കിൽ മരിച്ച് മണ്ണിനടിയിൽ പോയില്ലേ, പിന്നെ എന്തിനാണ് ഇതിനെ തൊടാൻ വരുന്നതെന്ന്. ഇതൊക്കെയാണെങ്കിൽ എല്ലാം കൂടെ കേട്ടിട്ട് ദേഷ്യം വരുന്നു. പെറ്റമ്മയ്ക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനുക്കുട്ടിയുടെ കവിളിൽ അടിക്കുകയാണ്. അമ്മ അപ്പോൾ ചോദിക്കുകയാണ്, പെറ്റമ്മയോ എന്ന്. സംഗീത അപ്പോൾ പറയണ, അവളുടെ മകൾ എൻ്റെ മകളും കൂടിയാണെന്ന്. അമ്മയാണെങ്കിൽ ബഹളം കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. സുഭദ്രാമ്മയാണെങ്കിൽ ലക്ഷ്മി അമ്മയോടും അനുക്കുട്ടിയോടും ചോദിക്കുകയാണ്, സംഗീതയുടെ കയ്യിലോട്ട് ആ കുഞ്ഞിനെ കൊടുത്താൽ എന്താണ്, അവളാണെങ്കിൽ പാല് കൊടുക്കില്ലേ എന്ന് പറയാണ്. അനുക്കുട്ടി സമ്മതിക്കുന്നില്ല.
അത് നടക്കത്തില്ല. അവർക്ക് പാല് കൊടുക്കണമെങ്കിൽ അവരാണെങ്കിൽ മണ്ണിനടിയിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അടുത്ത് പോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണ്. സംഗീതയ്ക്കാണെങ്കിൽ എല്ലാം കൂടെ കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സംഗീതയാണെങ്കിൽ ബോധം കെട്ട് വീഴുന്നു. പിന്നീട് സുഭദ്രാമ്മയാണെങ്കിൽ സംഗീതയെ ഉപദേശിക്കുന്നുണ്ട്. നീ എന്തിനാണ് അനുക്കുട്ടിയുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? അത് അവരുടെ കുഞ്ഞല്ലേ, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറയുന്നു. എന്തായാലും ലക്ഷ്മിയുടെ മകന്റെ കുഞ്ഞല്ലേ, അപ്പോൾ അവർക്കറിയില്ലേ എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ സംഗീത ശരിക്കും വിഷമിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.